നമസ്കാരം. ഭാരതത്തിന്റെ എഴുപത്തിയേഴാം റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ ദില്ലിയിലെ കർത്തവ്യ പഥിൽ അരങ്ങേറാനിരിക്കെ രാജ്യം വലിയൊരു അഭിമാന നിമിഷത്തിനാണ് സാക്ഷ്യം വഹിക്കുവാൻ പോകുന്നത്. ജനുവരി ഇരുപത്തിയാറിന് നടക്കുന്ന ഈ പ്രൗഢഗംഭീരമായ ചടങ്ങിൽ ഇന്ത്യയുടെ ആകാശക്കരുത്തായ S four hundred missile പ്രതിരോധ സംവിധാനം ആദ്യമായി പ്രദർശിപ്പിക്കുമെന്നത് ഏറെ ശ്രദ്ധേയമാണ്. സ്വാതന്ത്ര്യത്തിന്റെ മന്ത്രമായ വന്ദേ മാതരവും സമൃദ്ധിയുടെ മന്ത്രമായ ആത്മനിർഭർ ഭാരതും പ്രമേയമാക്കി നടത്തുന്ന ഈ വർഷത്തെ പരേഡ് ഇന്ത്യയുടെ സൈനിക കരുത്തും സാംസ്കാരിക വൈവിധ്യവും ലോകത്തിന് മുന്നിൽ വിളിച്ചോതുന്ന ഒന്നായിരിക്കും. ഭാരതത്തിന്റെ സുരക്ഷാ കവചമെന്ന് വിശേഷിക്കപ്പെടുന്ന എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനം കഴിഞ്ഞ വർഷം നടന്ന സൈനിക നീക്കങ്ങളിൽ വഹിച്ച നിർണായകമായ പങ്ക് ഈ പ്രദർശനത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ പാകിസ്ഥാനുമായി ഉണ്ടായ സൈനിക സംഘർഷത്തിനിടയിൽ ഭാരതത്തിന്റെ ആകാശം സംരക്ഷിക്കുന്നതിൽ എസ് ഫോർ ഹൺഡ്രഡ് വഹിച്ച പങ്ക് സമാനതകളില്ലാത്തതാണ്. ഓപ്പറേഷൻ സിന്ദൂറിനിടെയാണ് ഈ അത്യാധുനിക പ്രതിരോധ സംവിധാനം അതിന്റെ കരുത്ത് തെളിയിച്ചത്. പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന് മറുപടിയായി ഭീകരകേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യയെ ആക്രമിക്കുവാൻ പാഞ്ഞെത്തിയ പാകിസ്ഥാന്റെ അഞ്ച് യുദ്ധവിമാനങ്ങളെ വെടിവെച്ചിടാൻ എസ് ഫോർ ഹൺഡ്രഡിന് കഴിഞ്ഞുവെന്ന് എയർ ചീഫ് മാർഷൽ അമർപ്രീത് സിംഗ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. സൈനിക ചരിത്രത്തിൽ തന്നെ നാഴികക്കല്ലായ ഈ വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് മിലിറ്ററി അഫയേഴ്സ് തയ്യാറാക്കുന്ന പ്രത്യേക നിശ്ചല ദൃശ്യത്തിലാണ് ഈ മിസൈൽ സംവിധാനം അണിനിരക്കുന്നത്. ഇത്തവണത്തെ പരേഡിൽ മുപ്പതോളം നിശ്ചല ദൃശ്യങ്ങളാണ് കർത്തവ്യപഥിലൂടെ കടന്നു പോകുന്നത്. അതിൽ ഏറ്റവും ആകർഷകമാകുക ഓപ്പറേഷൻ സിന്ദൂറിനെ ആസ്പദമാക്കി കര, നാവിക, വ്യോമസേനകൾ സംയുക്തമായി ഒരുക്കുന്ന ട്രൈ സർവീസസ് നിശ്ചല ദൃശ്യമായിരിക്കും. മൂന്ന് സേനാ വിഭാഗങ്ങളും തമ്മിലുള്ള ഏകോപനവും സംയുക്ത സൈനിക നീക്കങ്ങളുടെ വിജയവും ഇത് അടയാളപ്പെടുത്തുന്നു. എസ് ഫോർ ഹൺഡ്രഡിന് പുറമെ Bhairav, Shaktibaan, U G V A T A G S തുടങ്ങിയ അത്യാധുനിക സൈനിക ആയുധങ്ങളും പ്രദർശനത്തിന് ഉണ്ടാകും. ലഫ്റ്റനന്റ് ജനറൽ ഭവനീഷ് കുമാർ തുടർച്ചയായ നാലാം വർഷവും പരേഡിന് നേതൃത്വം നൽകുമെന്നതും ഈ വർഷത്തെ പ്രത്യേകതയാണ്. ഏകദേശം ആറായിരത്തി അൻപത് സൈനികരാണ് ഇത്തവണ പരേഡിൽ അണിനിരക്കുന്നത്. ദേശീയ ഗാനമായ അയ്യോ ദേശീയ ഗീതമല്ലേ വന്ദേമാതരം, റിപ്പീറ്റ് റിപ്പീറ്റ് റിപ്പീറ്റ്. വന്ദേ മാതരത്തിന്റെ നൂറ്റി അൻപതാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ സാംസ്കാരിക മന്ത്രാലയം അവതരിപ്പിക്കുന്ന നിശ്ചല ദൃശ്യങ്ങൾ ഭാരതീയരുടെ വൈകാരികമായ ഐക്യത്തെ പ്രതിഫലിപ്പിക്കും. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പതിനേഴ് നിശ്ചല ദൃശ്യങ്ങളും കേന്ദ്ര മന്ത്രാലയങ്ങളുടെ പതിമൂന്ന് നിശ്ചല ദൃശ്യങ്ങളുമാണ് പരേഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വാട്ടർ മെട്രോയും നൂറ് ശതമാനം ഡിജിറ്റൽ സാക്ഷരതയും പ്രമേയമാക്കിയുള്ള നിശ്ചല ദൃശ്യമാണ് അവതരിപ്പിക്കുന്നത്. ഇത് കേരളത്തിന്റെ ആധുനിക നേട്ടങ്ങളെ ദേശീയ വേദിയിൽ പ്രദർശിപ്പിക്കുവാൻ സഹായിക്കും. ഗുജറാത്തിന്റെ സ്വദേശി മന്ത്രവും മഹാരാഷ്ട്രയുടെ ഗണേശോത്സവവും തമിഴ്നാടിന്റെ സമൃദ്ധി മന്ത്രവും ഭാരതത്തിന്റെ സാംസ്കാരിക വൈവിധ്യത്തിന് മാറ്റുകൂട്ടും. aatmanirbhar bharat എന്ന ആശയത്തിലൂടെ ഇന്ത്യ കൈവരിച്ച സൈനികവും സാങ്കേതികവുമായ സ്വയം പര്യാപ്തത ഈ റിപ്പബ്ലിക് ദിന പരേഡിൽ വ്യക്തമായി പ്രതിഫലിപ്പിക്കും.
പ്രതിരോധ രംഗത്തെ കരുത്തും പാരമ്പര്യവും വികസനവും ഒത്തുചേർന്ന ഈ ചടങ്ങ് ഓരോ ഭാരതീയനിലും ആവേശം നിറയ്ക്കുന്നതാണ്. S four hundred പോലെയുള്ള വൻശക്തി ആയുധങ്ങൾ പരേഡിൽ അണിനിരക്കുന്നത് ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയിലുള്ള ഉറച്ച വിശ്വാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ റിപ്പബ്ലിക് ദിനാഘോഷം ഇന്ത്യയുടെ പോരാട്ട വീര്യത്തിന്റെയും വളരുന്ന ആഗോള സ്വാധീനത്തിന്റെയും ഉജ്ജ്വലമായ സാക്ഷ്യപത്രമാവും എന്നതിൽ തർക്കമില്ല. Web desk Tatwamayi T V.